നമസ്കാരം. കേന്ദ്ര സർക്കാർ അടുത്തിടെ ആരംഭിച്ച പദ്ധതിയാണ് പ്രധാനമന്ത്രി സൂര്യോദയ് യോജന. ബജറ്റിലും ഇതിന്റെ പ്രഖ്യാപനം ഉണ്ടായിരുന്നു. ഈ പദ്ധതി പ്രകാരം സൗജന്യ വൈദ്യുതി നൽകാനാണ് ലക്ഷ്യമിടുന്നത്. 1 കോടി കുടുംബങ്ങൾക്ക് ആനുകൂല്യങ്ങൾ നൽകാനുള്ള തയ്യാറെടുപ്പുകളും നടന്നുവരികയാണ്. നിങ്ങൾക്കും യോഗ്യതയുണ്ടെങ്കിൽ ഈ സ്കീമിന് അപേക്ഷിക്കാവുന്നതാണ്. ഇന്ത്യയിലെ എല്ലാ വീടും പ്രകാശപൂരിതമാക്കുക എന്നതാണ് പ്രധാനമന്ത്രി സൂര്യോദയ് യോജനയുടെ പ്രധാന ലക്ഷ്യം. വീടിന്റെ മേൽക്കൂരയിൽ സോളാർ പാനൽ ഘടിപ്പിക്കാൻ സഹായിക്കുന്ന പദ്ധതിയാണിത്. പദ്ധതി നടപ്പാക്കുന്നതിന് വിവിധ സംസ്ഥാനങ്ങൾ സബ്സിഡി പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. പദ്ധതി പ്രകാരം 3 കിലോവാട്ട് ശേഷിയുള്ള സോളാർ പാനൽ സ്ഥാപിക്കുന്നതിന് കേന്ദ്ര സർക്കാർ 40% സബ്സിഡിയാണ് നൽകുക. 10 കിലോവാട്ട് ശേഷിയുള്ള സോളാർ പാനൽ തിരഞ്ഞെടുക്കുന്നവർക്ക് 20% സബ്സിഡിയും ലഭിക്കും. വീടിന്റെ ആവശ്യത്തിനായി മാസം 300 യൂണിറ്റ് വൈദ്യുതി 1 കോടി കുടുംബങ്ങൾക്ക് സൗജന്യമായി നൽകും എന്നാണ് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. മാത്രമല്ല, അധിക വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചാൽ വിറ്റു പണം നേടാനും വൈദ്യുതി വാഹനം സൗജന്യമായി ചാർജ് ചെയ്യാനും സാധിക്കുമെന്നും ബജറ്റ് പ്രസംഗത്തിൽ ധനമന്ത്രി പറഞ്ഞിട്ടുണ്ട്. ഇനി ഇതിന് ആർക്കൊക്കെ അപേക്ഷിക്കാം എന്ന് നോക്കാം. അപേക്ഷകൻ ഇന്ത്യയിലെ സ്ഥിരം പൗരനായിരിക്കണം. അപേക്ഷകന്റെ വാർഷിക വരുമാനം 1 അല്ലെങ്കിൽ 1.5 ലക്ഷം രൂപയിൽ കവിയാൻ പാടില്ല. ആവശ്യമായ എല്ലാ ഒറിജിനൽ രേഖകളും കൈവശം ഉണ്ടായിരിക്കണം. അപേക്ഷകൻ സർക്കാർ ജീവനക്കാരൻ ആയിരിക്കരുത്. ഇനി ഇതിലേക്ക് ആവശ്യമായ രേഖകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആധാർ കാർഡ് വേണം, വരുമാന സർട്ടിഫിക്കറ്റ്, താമസ സർട്ടിഫിക്കറ്റ്, വൈദ്യുതി bill, bank passbook, passport size photo, ration card. ഇത്രയുമാണ് ഇതിൽ അപേക്ഷിക്കാൻ ആവശ്യമായ രേഖകൾ. ഇനി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് എന്ന് നോക്കാം. ഔദ്യോഗിക വെബ്സൈറ്റായ pmsuryaghar.gov.in സന്ദർശിക്കുക. Apply for roof top solar അതിൽ ക്ലിക്ക് ചെയ്യുക. സംസ്ഥാനം, വൈദ്യുതി വിതരണ കമ്പനി, വൈദ്യുതി ഉപഭോക്തൃ നമ്പർ, മൊബൈൽ നമ്പർ, ഇമെയിൽ ഈ വിശദാംശങ്ങൾ സഹിതം ആദ്യം രജിസ്റ്റർ ചെയ്യണം. മൊബൈൽ നമ്പർ ഉപയോഗിച്ച് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാം. തുടർന്ന് സ്കീമിന് അപേക്ഷിക്കാം. അപേക്ഷയുടെ ഘട്ടത്തിൽ ബാങ്ക് വിശദാംശങ്ങൾ സമർപ്പിക്കേണ്ടതുണ്ട്. തുടർന്ന് അംഗീകാരത്തിനായി കാത്തിരിക്കണം. നിങ്ങൾക്ക് സാധ്യതാ അനുമതി ലഭിച്ചു കഴിഞ്ഞാൽ ഡിസ്കോമിൽ രജിസ്റ്റർ ചെയ്ത വിതരണക്കാരിൽ നിന്ന് സോളാർ പ്ലാന്റ് ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാളേഷൻ പൂർത്തിയായി കഴിഞ്ഞാൽ പ്ലാന്റ് വിശദാംശങ്ങൾ സമർപ്പിക്കുകയും നെറ്റ് മീറ്ററിന് അപേക്ഷിക്കുകയും ചെയ്യുക. നെറ്റ് മീറ്റർ സ്ഥാപിച്ച് ഡിസ്കോമിന്റെ പരിശോധനയ്ക്ക് ശേഷം കമ്മീഷനിംഗ് സർട്ടിഫിക്കറ്റ് പോർട്ടലിൽ നിന്ന് ജനറേറ്റ് ചെയ്യും. കമ്മീഷനിംഗ് സർട്ടിഫിക്കറ്റ് ലഭിച്ചു കഴിഞ്ഞാൽ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളും മറ്റും പോർട്ടൽ വഴി സമർപ്പിക്കുക. 30 ദിവസത്തിനുള്ളിൽ തന്നെ ബാങ്ക് അക്കൗണ്ടിൽ സബ്സിഡി ലഭിക്കും. ഇനി ഇതിന്റെ പ്രയോജനം എങ്ങനെയാണ് നമുക്ക് ലഭിക്കുന്നത് എന്ന് കുറച്ചുകൂടി വിശദമായി പറയാം. സാധാരണയായി ഒരു സാധാരണ കുടുംബത്തിന്റെ വൈദ്യുതി ഉപയോഗത്തിന് 3 കിലോവാട്ട് സോളാർ പ്ലാന്റ് മതിയാകും. ഏകദേശം 1.5 ലക്ഷം രൂപയാണ് ഇതിന്റെ വില. 300 യൂണിറ്റ് വൈദ്യുതിയാണ് അവിടെ ഉപയോഗിക്കുന്നത്. 3 കിലോവാട്ട് പ്ലാന്റിന് 360 യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. 300 യൂണിറ്റ് വരെ സൗജന്യ വൈദ്യുതി ഉപഭോക്താക്കൾക്ക് ലഭിക്കും. ഇതിൽ 60 യൂണിറ്റ് വൈദ്യുതി സർക്കാർ എടുക്കും. നിലവിൽ 3 kV പ്ലാന്റുകൾക്ക് 40% സബ്സിഡിയാണ്. പുതിയ പദ്ധതിയിലൂടെ ഇപ്പോൾ 60% വരെ സബ്സിഡിയുണ്ട്. 40% തുകയ്ക്ക് വായ്പ നൽകും.
10 വർഷത്തിനുള്ളിൽ വായ്പ തിരിച്ചടച്ചാൽ പ്ലാന്റ് ഭൂവുടമയുടേത് ആയിത്തീരും.